ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ശബരിമലയിലെ സ്വർണ തിരിമറി വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ജനങ്ങളോട് മറുപടി പറയണമെന്ന് AICC general secretary Deepa Das Munshi. Congress പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് നയിക്കുന്ന കെ.പി.സി.സി വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഗുരുവായൂരിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ഇന്ന് വൈകിട്ട് ഗുരുവായൂർ കൈരളി ജംഗ്ഷനിലെത്തിയ ജാഥയെ കാവി വേഷധാരികൾ ഉടുക്കുകൊട്ടി പാടിയാണ് വരവേറ്റത്.
ഇന്നലെ രാവിലെ 10 മണിക്ക് ചരിത്ര സ്മരണീയനായ പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സുരേഷ് ഗോപിയുടെയും ടി.എൻ. പ്രതാപൻ എക്സ് എംപിയുടെയും കരങ്ങളിലേക്ക് കൈമാറിയപ്പോൾ പ്രയാണം ആരംഭിച്ചിട്ടുള്ള വിശ്വാസ സംരക്ഷണ യാത്ര ഈ വാഹനത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ വിശ്വാസ പ്രതാപൻ എക്സ് എംപിയുടെ നായകനുമായിട്ടുള്ള വിശ്വാസ സംരക്ഷണ യാത്ര ഈ വാഹനത്തിന്റെ തൊട്ട് തൊട്ട്
തുടർന്ന് പടിഞ്ഞാറേ നടയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ DCC president advocate Joseph Tajet അധ്യക്ഷത വഹിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ അരവിന്ദൻ പല്ലത്ത്, വി.കെ. ഫസലുൽ അലി തുടങ്ങിയവർ സംസാരിച്ചു. നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചാൽ, SIT, special investigation team അന്വേഷിച്ചാൽ വസ്തുതകൾ വെളിച്ചത്ത് വരില്ല. മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് അന്വേഷണത്തിൽ നമുക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി കോടാനുകോടി അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി, കേരളത്തിലെ വിശ്വാസ സമൂഹത്തിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെടുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സിബിഐ ഈ വിഷയം അന്വേഷിക്കണമെന്നാണ്. അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രി വാസവന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ എത്രയും പെട്ടെന്ന് ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രി സ്ഥാനം രാജിവെക്കണം എന്ന് നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.